നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ തലശ്ശേരി ഉളിക്കുന്ന് കോളനിയിൽ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് മൂലം വീട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട കുടുംബത്തിന് സഹായഹസ്തമേകി ടീം വെൽഫെയർ.
ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് മൂലം വീട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട കുടുംബത്തിന് സഹായഹസ്തവുമായി ടീം വെൽഫെയർ പാർട്ടി. ദേശമംഗലം പഞ്ചായത്തിലെ തലശ്ശേരി ഉളിക്കുന്ന് കോളനിയിലാണ് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമൂലം ഒരു കുടുംബം പ്രയാസപ്പെടുന്നത്. ഒരാനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല. ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുന്ന കുടുംബത്തിന് സഹായമേകുകയാണ് ടീം വെൽഫെയർ. വെൽഫെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടിന്റെ ചോർച്ച ഇല്ലാതാക്കുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു. ടീം വെൽഫെയർ അംഗങ്ങളായ M M Moythunni, Basheer Desamangalam, O M Basheer, Parameswaran Arangottukara, P M Shajahan എന്നിവർ നേതൃത്വം നൽകി.
ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കപ്പെട്ടത് മൂലം അവകാശങ്ങൾ ലഭ്യമാകാത്ത ഒട്ടനവധി കുടുംബങ്ങൾ ദേശമംഗലം പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും ആ, ഉണ്ട്. അവർ ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ കൊടുത്ത് ഓഫീസുകൾ നിരന്തരമായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന കുടുംബങ്ങളുണ്ട്. അവരുടെ വിഷയങ്ങളിൽ വെൽഫെയർ പാർട്ടി അവർ ബന്ധപ്പെടുകയും തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, കളക്ടർ മുതലായ ബ- ബന്ധപ്പെട്ട അധികാരികളെയൊക്കെ കണ്ടു. ഫീൽഡ് ബന്ധപ്പെട്ട് സംസാരിച്ചു. പക്ഷെ അവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമായിട്ടില്ല. ഇത്തരം ആളുകൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് ആ സമര പോരാട്ടങ്ങളെപ്പറ്റി ആലോചിക്കുന്നതിന് വേണ്ടി ആ, രണ്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് ഒരു കൺവെൻഷൻ ചേരുകയാണ്. ആ കൺവെൻഷനിൽ ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ആ, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട മുഴുവൻ ആളുകളെയും ആ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
News desk C C V.